സഹൃദയരെ, ചാത്തനാടൻ തിയേറ്റേഴ്സിന്റെ 49ാമത് കലോപഹാരം ഉറങ്ങില്ല കടുവ.
ഇനി പത്തനംതിട്ട മണ്ഡലത്തിൽ PC ജോർജിനെ NDA സ്ഥാനാർത്ഥിയാക്കാത്തതിനെ കുറിച്ച് ജനങ്ങൾ എന്ത് പറയുന്നു കേൾക്കാം.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടിവെച്ച് കൊല്ലണം.
ഇടേ, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ പിടിച്ച് 6 വർഷം ജയിലിട്ട മരപ്പാഴാണ് അവൻ. പിന്നെ ഞാൻ അവനെ ഫ്രഞ്ച് കിസ് അടിക്കാം.
PC George അറിഞ്ഞാൽ നമുക്ക് തലതല്ലി നല്ല രീതിയിൽ അങ്ങ് ചിരിച്ചാകാമായിരുന്നു. ഓ, എന്തോ വിഷമം, പുള്ളി ഉള്ളതും ഇല്ലാത്തൊക്കെ ഒരുപോലല്ലേ.
ഓ, വെറും പന്നനാ, മനുഷ്യനെ കണ്ടിട്ടില്ലാത്തൊരു മനുഷ്യനാ. ഓ, അവൻ കൊള്ളത്തില്ല, വിജയിക്കത്തില്ല സാറേ. ഇവിടെ ഒട്ടും ഞാൻ കണ്ടവനെ തെറി പറഞ്ഞേനെ.
തെറിയാണ് വിളിച്ചത്.
ജോർജ് സ്ഥാനാർത്ഥിയെങ്കിൽ BJPക്ക് കിട്ടേണ്ട വോട്ട് പോലും കിട്ടത്തില്ലായിരുന്നു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
എന്തോത്തിനാ സീറ്റ് കൊടുക്കുന്നത്? വേറെ ജോലിയില്ലേ? ചുമ്മാ ഇരിക്കുന്നിടം കുഴിക്കുന്നവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്തോ പ്രയോജനമുണ്ട്?
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ. നശിച്ച് നാറാണ കല്ലെടുക്കും.
PC George ആയിരുന്നെങ്കിൽ അയാൾ തോറ്റ് തുന്നം പാടിയേനെ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
അവസരവാദി വിഘടനവാദിയോ ഓരോ മാറ്റത്തിനനുസരിച്ച് സംസാരിക്കും. നാളെ BJP ആണെങ്കിൽ മറ്റന്നാൾ കോൺഗ്രസ്.
എന്റെ മോൻ പോയി തൂങ്ങിച്ചാത്. ഇതിനേക്കാ വലിയൊരു സഹായം അച്ഛന് ചെയ്യാൻ പറ്റില്ല.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടോ.